ഞങ്ങളുടെ ഗ്രൂപ്പ് ഗോട്ടാണ്. മേ ഉണ്ട് കേട്ടോ, അതിനകത്ത് ആടുണ്ട്. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പല കാലാവസ്ഥകൾ, സണ്ണി ഡേ, റെയിനി ഡേ.
ഒരു സ്റ്റോറി ആയിട്ട് കുട്ടികൾക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലമില്ല. That is why they are moving more into screen.
Day time and night time അതാണ് ചെയ്തിരിക്കുന്നത്. ഡേ ടൈം എന്ന് പറയുമ്പോൾ സണ്ണാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Then birds, flowers ഒക്കെ ബ്ലൂം ചെയ്ത് നിൽക്കുന്ന. നൈറ്റ് ടൈം എന്ന് പറയുമ്പോഴോ മൂൺ, സ്റ്റാർസ്.
അതേപോലെ ഈ ക്യാറ്റിന് നമ്മൾ പേര് കൊടുക്കുകയാണ്, ഇപ്പോൾ ടോം. അപ്പോൾ അത് പ്രോപ്പർ നൗൺ ആണ്. നമുക്ക് അങ്ങനെയൊക്കെ ഗ്രാമറും പഠിപ്പിക്കാം.
ഇച്ചിരി കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി ഒരു ജോമെട്രിക് മാൻ ഫേസ് വരുമ്പോൾ മൂന്ന് സർക്കിൾസ് ഉണ്ട്. പിന്നെ നോസ് കൊടുത്തിരിക്കുന്നതും ഹാൻഡ് കൊടുത്തിരിക്കുന്നതും ട്രയാങ്കിൾസ് ആണ്.
നമ്മളുടെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ കാണിച്ചത്. സൂര്യന്റെ താപം കൂടിയോണ്ട് സൂര്യൻ ദേശത്തിന്റെ ഒരു കൺസെപ്റ്റാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും നമ്മളുടെ ഭൂമിയെ എങ്ങനെ നമുക്ക് പൊള്യൂട്ടഡ് ചോദിക്കാൻ പറ്റും.
കുട്ടികളോട് ചോദിക്കാം, നിങ്ങൾക്ക് എന്ത് മാറ്റം ചെയ്യാം to make it possible.
അതായത് ഈ Wow, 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 ഉദ്ദേശിച്ചത്. ഓക്കെ.
നമ്മുടെ ക്ലാസ് നമ്മൾ കത്തിക്കേറി ബോറടിക്കുമ്പോഴേക്കും നമുക്ക് വേണേൽ കുട്ടികൾക്ക് ഇതുപോലെ പേപ്പറൊക്കെ കൊടുത്ത് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കാൻ പറയാം. ഫൈവ് മിനിറ്റ്സ് ആ കുട്ടി എഴുതുന്ന കവിതയാണ്, ഈ സ്നോമാനെ പറ്റി എഴുതുന്ന കവിതയാണ്. ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഒരു കവിത എഴുതരാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികൾ കവിത ഉണ്ടാക്കാൻ പറ്റും?